നിയമസഭയിൽ വരെ കൃത്യമായ ഉത്തരം വന്നതാണ് ക്ഷേമ പെൻഷനുകളെക്കുറിച്ച്. പക്ഷെ എന്നാലും നുണ പറയുകയാണ്. വെറുതെ നുണ പറയല്ല, നല്ല അസലായി നുണ പറയുകയാണ്.
വ്യാപകമായി പ്രചരിപ്പിക്കുന്ന ഒന്നാണ് ക്ഷേമ പെൻഷനുകൾ ഉയർത്തിയത് എൽ ഡി എഫ് സർക്കാരാണെന്ന വാദം. എന്നാൽ കണക്കുകൾ പറയുന്നത് മറ്റൊന്നാണ്. പെൻഷൻകാർ, ഏറ്റവും കൂടുതലുള്ള വൃദ്ധജനങ്ങൾ, വികലാംഗർ എന്നിവർക്ക് കനത്ത നഷ്ടമാണ് പെൻഷൻ ഏകീകരണത്തിലൂടെ ഇടതു സർക്കാർ വരുത്തിവെച്ചത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് നിത്യവൃത്തി നൽകുന്ന പെൻഷൻ വരുമാനം ഇതോടെ
ഈ പെൻഷൻ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ മുമ്പിൽ തെളിവുകളുണ്ട്, സത്യങ്ങളുണ്ട്. പതിനാറ് മാസത്തെ പെൻഷൻ കൊടുത്തില്ല എന്നുള്ള ആരോപണമുണ്ട്. അതിനെ അതിജീവിക്കാനായിട്ട് മാധ്യമങ്ങൾക്ക് വാർത്ത ചെയ്യാൻ പറ്റില്ല. സി ജി കടക്കിലൊക്കെ വളരെ വേണ്ടപ്പെട്ട നിലയ്ക്ക് യു ഡി എഫിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിനും പറ്റാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് സത്യമാണ്. ഒരു ഇതുപോലെ ഒരു രേഖ ഉള്ളപ്പോഴേ എന്തിനാണ് രേഖയില്ലാതെ സംസാരിക്കുന്നത്? ഇനിയും രേഖകളുണ്ടല്ലോ ഇതുമായി ബന്ധപ്പെട്ട്. ഐസക്ക് പറഞ്ഞ ഉത്തരം രണ്ടായിരത്തി പതിനാല് നവംബർ മുതലുള്ള കുടിശ്ശികയും രണ്ടായിരത്തി പതിനാറ് ജൂൺ മുതൽ രണ്ടായിരത്തി പതിനെ പതിനേഴ് മാർച്ച് വരെ പത്ത് മാസ പെൻഷനും ഈ സർക്കാർ ഇതുവരെ വിതരണം ചെയ്തു എന്നുള്ള കൃത്യമായ ഉത്തരം ഇവിടെയുണ്ട്. നുണ പറയാണ്. യു ഡി എഫിന്റെ കാലത്ത് കൂടുതൽ ആളുകൾക്ക് പെൻഷൻ കിട്ടിയിരുന്നു എന്ന വലിയ നുണ. ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം പേർക്കാണ് കിട്ടിയിരുന്നത്. ഇപ്പോൾ അറുപത് ലക്ഷം പേർക്കാണ് കിട്ടുന്നത്. അതിനും കൃത്യമായ ഉത്തരമുണ്ട് നിയമസഭയിൽ പറഞ്ഞത്. വേണമെങ്കിൽ വി ഡി സതീശനും മറ്റും അത് അവിടെ തന്നെ തിരുത്തിക്കാമായിരുന്നു.
അങ്ങനെ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം മുപ്പത്തിയാറ് ലക്ഷമായി. അഗതി പെൻഷൻ, വികലാംഗ പെൻഷൻ, അൻപത് വയസ്സു കഴിഞ്ഞ അവിവാഹിതരായ സ്ത്രീകൾക്കുള്ള പെൻഷൻ, അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ, യാചക മന്ദിരങ്ങൾ, വികലാംഗർക്കു വേണ്ടിയുള്ള സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ അന്തേവാസികൾക്ക് നൽകുന്ന പ്രതിമാസ ഗ്രാന്റ് എന്നിവ രണ്ടായിരത്തി പതിനാറ് ആയപ്പോഴേക്കും
ഓരോ വ്യക്തിക്കും ഏകദേശം അറുപത് ലക്ഷത്തിലധികം ആളുകൾക്ക് കൊടുക്കുന്ന ഒരു പദ്ധതിയാണിത്, പരിപാടിയാണ്. അതിപ്പോൾ നടക്കുകയാണ്. സാർ, ഈ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ് പതിനെട്ട് മാസക്കാലത്തെ പെൻഷൻ കൊടുക്കാനുണ്ടായിരുന്നു യു ഡി എഫിൻ്റെ കാലത്ത്. അത് പെൻഷൻകാർക്ക് ഏറ്റവും ഒടുവിലത്തെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്തുണ്ടായ അവഗണനയെ സംബന്ധിച്ചാണ് പതിനെട്ട് മാസക്കാലത്തെ പെൻഷൻ കൊടുക്കാനുണ്ടായിരുന്നത്. പക്ഷേ സർ, ഈ ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ വന്നതിന് ശേഷം തൊണ്ണൂറ്റി ആറ് മാസം കൊണ്ട് ഇതിനകം വിതരണം ചെയ്തത് നൂറ്റി ഒൻപത് മാസക്കാലത്തെ ക്ഷേമ പെൻഷനാണ്.
ഒരു ചാനൽ മുറിയിലിരുന്ന് അല്ലെങ്കിൽ ഒരു ക്യാമറയ്ക്ക് മുമ്പിലിരുന്ന് വെറുതെ പറയുകയല്ല. നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ മുമ്പിൽ പ്രതിപക്ഷ നേതാവ് ഉള്ളവിടത്ത് ഇരുന്നിട്ടാണ് ഇത് പറയുന്നത്. തിരുത്തിക്കേണ്ടതാണ്. തെറ്റാണെങ്കിൽ നോട്ടീസ് കൊടുക്കേണ്ടതാണ്.
വെറുതെ ഫേസ്ബുക്കിൽ തള്ളിമറിക്കുന്നതിന് മുൻപ് കണക്കുകളൊന്ന് നോക്കുന്നത് നല്ലതാണ്.
ഇന്ത്യയിലാകെ പി എസ് സി വഴി അപ്പോയിന്റ് ചെയ്യുന്നതിനകത്ത് അറുപത് ശതമാനത്തിലധികം കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളത് കണക്കുകൾ കാണിക്കല്ലേ? നിങ്ങൾ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനും എല്ലാ പെൻഷനും നിർത്തിയ ആളുകൾ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനെ പറ്റി ഇവിടെ ഇങ്ങനെ വലിയ വാചാലമായി പറയുകയാണ്.
സാർ, ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഈ പെൻഷൻ കൊടുക്കും. കോടതി പറഞ്ഞു ഇത് കോടതി പറഞ്ഞിട്ട് ഞാൻ നിർബന്ധമായി കൊടുക്കുക എന്ന് പറയുന്നതല്ല, ഞങ്ങൾ ഗവൺമെന്റ് തീരുമാനിച്ച് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് അനുസരിച്ച് കൊടുക്കുന്നതാണ്.
Yes, yes.
അപ്പൊ അങ്ങ് അങ്ങ് അധികാരത്തിൽ വരുമ്പോൾ മുപ്പത്തിമൂന്ന് പോയിന്റ് ഒമ്പത് ഒമ്പത് ലക്ഷം ഗുണഭോക്താക്കളാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽപ്പെട്ടിരുന്നത് സാർ.
Please, please.
അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് എട്ട് വർഷം കൊണ്ട് അത് അറുപത്തിരണ്ട് ലക്ഷമായിട്ട് ഉയർന്നു സാർ നമ്പർ. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ ഒരു മാസം പെൻഷൻ നൽകാൻ വേണ്ടത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയായിരുന്നു സാർ. നിലവിൽ ഏകദേശം തൊള്ളായിരം കോടി രൂപയാണ് ഒരു മാസം പെൻഷനായിട്ട് വിതരണം ചെയ്യുന്നത് സാർ. അഞ്ച് വർഷക്കാലം യു ഡി എഫ് സർക്കാർ നൽകിയ ആകെ പെൻഷൻ തുക അഞ്ച് വർഷം കൊണ്ട്, അത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗങ്ങളും കൂടി ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു, അഞ്ച് വർഷക്കാലം കൊണ്ട് ഒമ്പതിനായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയാണ് സാർ ആ ആ സർക്കാർ പെൻഷൻ കൊടുത്തത്. പക്ഷെ ഒന്നാം പിണറായി സർക്കാർ അഞ്ച് വർഷം കൊണ്ട് കൊടുത്തത് മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി നാല് കോടി രൂപയാണ് സാർ. സാർ, ഈ സർക്കാർ ഇതുവരെ മൂന്ന് വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെ ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപ പെൻഷൻ വിതരണം ചെയ്ത് കഴിഞ്ഞു സാർ. ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ മൂന്ന് വർഷം കൊണ്ട് മുപ്പത്തയ്യായിരം, അഞ്ച് വർഷം കൊണ്ട് മുപ്പത്തയ്യായിരം കൊടുത്തത് മൂന്ന് വർഷം കൊണ്ട് ഇരുപത്തി ഏഴായിരം കോടി കൊടുത്തു കഴിഞ്ഞു.
വെറുതെ ഫേസ്ബുക്കിൽ തള്ളിമറിക്കുന്നതിന് മുൻപ് കണക്കുകളൊന്ന് നോക്കുന്നത് നല്ലതാണ്.
വെറുതെ ഫേസ്ബുക്കിൽ തള്ളിമറിക്കുന്നതിന് മുമ്പ് കണക്കുകളൊന്ന് നോക്കുന്നത് നല്ലതാണ്. ധനമന്ത്രിയുടെ വീഡിയോ കോട്ട് ചെയ്യേണ്ടതോ നിയമസഭാ രേഖ കോട്ട് ചെയ്യേണ്ടതൊന്നും ആവശ്യം നമുക്കില്ല നിങ്ങളോട് മറുപടി പറയാനായിട്ട്. പക്ഷേ സത്യസന്ധമായിരിക്കണം. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിയമസഭയിലുള്ള മെമ്പർമാരോട് ഇതൊന്ന് അവതരിപ്പിക്കാൻ പറയൂ, അല്ലെങ്കിൽ എം എൽ എമാരോട് ഞാൻ ധനമന്ത്രി പറഞ്ഞതല്ലേ ഇട്ടത്, അവിടെ കൊടുത്ത മറുപടി ഒന്ന് കോട്ട് ചെയ്ത് നിങ്ങൾ സംസാരിക്കൂ. വെറുതെ തള്ളിമറിക്കുന്നതിന് മുമ്പ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.